അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സത്യവിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രണ്ട് പ്രാർത്ഥനകളാണ് ഇന്ന് ഈ ദർസിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി വസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന. മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലബിസ സൗബൻ ഫഖാല അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ الثوب ورزقنيه من غير حول مني ولا قوة غفر له ما تقدم من ذنبه وما تأخر. ഒരാൾ വസ്ത്രം ധരിക്കുകയും എന്നിട്ട് അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ الثوب വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് പറയുകയും ചെയ്താൽ അയാൾക്ക് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ الثوب വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എന്റെ ഒരു ശക്തിയും കഴിവും കൂടാതെ എന്നെ ഈ വസ്ത്രം ധരിപ്പിച്ച അള്ളാഹുവിനാവുന്നു സർവസ്തുതിയും എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. രണ്ടാമതായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രാർത്ഥന. മുആദ് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അകല ത്വആമൻ ഫഖാല അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ الطعام ورزقنيه من غير حول مني ولا قوة غفر له ما تقدم من ذنبه وما تأخر. ഒരാൾ ഭക്ഷണം കഴിക്കുകയും എന്നിട്ട് അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ الطعام വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന് പറയുകയും ചെയ്താൽ അയാൾക്ക് അയാളുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദ الطعام വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എന്റെ ഒരു ശക്തിയും കഴിവും കൂടാതെ എന്നെ ഈ ഭക്ഷണം ഭക്ഷിപ്പിക്കുകയും എനിക്ക് അതിനെ നൽകുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. വളരെയധികം പുണ്യം നിറഞ്ഞ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.